നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine യമാലിനെ മെസ്സിയുമായിട്ട് പലരും കമ്പയർ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കളിശൈലി നെയ്മറോടാണ് കൂടുതൽ ചേരുക എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ 17 വയസ്സിൽ Lamine Yamal നടത്തുന്ന ഒരു പ്രകടനമുണ്ടല്ലോ, അതൊരു മെസ്സിയും അങ്ങനെയുള്ള മറ്റാരും Barcelona യുടെ ജേഴ്സിയിൽ ആ പ്രായത്തിൽ നടത്തിയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ Ronaldinho യോട് ചോദിക്കുകയാണ്, ലമീനെയും മെസ്സിയെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ശരിയാണോ? മാർക്ക Ronaldinho യുടെ മറുപടി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ് Ronaldinho പറയുന്നത്: ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള കമ്പാരിസൺസ് ഇഷ്ടപ്പെടുന്ന ആളല്ല. കാരണം ഓരോ ഫുട്ബോൾ താരങ്ങൾക്കും അവരുടേതായിട്ടുള്ള സ്റ്റൈലുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ താരങ്ങളെ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എന്താണ് പ്രധാനപ്പെട്ടതെന്ന് ചോദിച്ചാൽ, ലമീൻ കളി കാണാനെത്തുന്നവർക്ക് സന്തോഷം പകരുന്നുണ്ട്. ഞാനതാണ് ചെയ്തിരുന്നത്, എനിക്ക് ശേഷം Messi അതാണ് ചെയ്തത്. അതുപോലെ തന്നെ ലാമീനും ഇപ്പോൾ കളി കാണാനെത്തുന്നവർക്ക് സന്തോഷം നൽകുന്നുണ്ട്. അവൻ ഇതേ രൂപത്തിൽ ഇതുവരെ അവൻ എന്താണോ നമുക്ക് മുന്നിൽ കാണിച്ചത് അതുപോലെ തന്നെ അവൻ തുടരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് Ronaldinho പറയുന്നത്. സോ Ronaldinho യുടെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. Messi Yamal എന്നല്ല, കളിക്കാർ തമ്മിൽ, രണ്ട് കളിക്കാർ തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം ഓരോ കളിക്കാർക്കും അവരുടേതായിട്ടുള്ള രീതികളും സ്റ്റൈലും ഉണ്ടാകും ഏതാണ് ഫുട്ബോൾ മാന്ത്രികൻ Ronaldinho പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.